എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതമുണ്ട് കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാരണാസിയിലെ കാഴ്ചകളാണ്. ഇഹലോക ജീവിതത്തിൻ്റെ അർത്ഥശൂന്യത ഏറ്റവും അധികം വ്യക്തമാക്കി തരുന്ന ഇടമാണ് വാരണാസി അഥവാ കാശി. ഒരിക്കലെങ്കിലും വാരണാസി സന്ദർശിക്കാൻ ആഗ്രഹിക്കാത്തവരായി ആരാണ് നമ്മളുള്ളത്? എല്ലാ അർത്ഥത്തിലും വാരണാസിയിലേക്ക് യാത്ര പോകുന്നത് എപ്പോഴും നമ്മുടെ മനസ്സ് ശുദ്ധി വരുത്തും എന്നുള്ളത് സത്യമാണ്. ഇവിടെ വരുമ്പോൾ തന്നെ നമ്മൾക്ക് അത് മനസ്സിലാവുകയും ചെയ്യും. വരാത്തവർ ഈ വീഡിയോ മുഴുവൻ കാണുക, അപ്പോൾ അറിയാൻ പറ്റും എന്താണ് വാരണാസിയിലേക്ക് ഇത്രയധികം ആളുകൾ ഒഴുകിയെത്തുന്നതെന്ന്.
కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు.
എന്താണ് വാരണാസി ഇത്രയധികം ജനങ്ങളെ ആകർഷിക്കുന്നത്? ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരങ്ങളിൽ ഒന്നാണ് വാരണാസി. ചരിത്രവും സംസ്കാരവും ആത്മീയതയും ഇഴചേർന്ന് കിടക്കുന്ന സ്ഥലം. വാരണാസിയിലെ പ്രധാനപ്പെട്ട കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ.
വാരണാസിയിലെത്തിയാൽ നിർബന്ധമായും സന്ദർശിക്കേണ്ട ഒന്നാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. ഹൈന്ദവർ പുണ്യകേന്ദ്രമായി കണക്കാക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. ശിവഭഗവാൻ സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് ഇത്. ആത്മീയമായ യാത്ര ആഗ്രഹിക്കുന്നവരുടെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ ക്ഷേത്രം. ആത്മീയമായും മികച്ച ഒരു അനുഭവമാണ് ഈ ക്ഷേത്രം സന്ദർശിക്കുന്നവരെ കാത്തിരിക്കുന്നത്. ശാന്തമായ അന്തരീക്ഷവും ഭക്തിയോടെ എത്തുന്ന തീർത്ഥാടകരും മനോഹരമായ ഓർമ്മയാണ് സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നത്. ഇന്ത്യയിലെ ഈ പുരാതന പട്ടണം ആത്മീയത, ചരിത്രം, വർണ്ണാഭമായ പ്രാദേശിക സാംസ്കാരിക ജീവിതശൈലി എന്നിവയുടെ ആകർഷകമായ സംയോജനം വാഗ്ദാനം ചെയ്യുന്നു. ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള തണുപ്പുള്ള മാസങ്ങളാണ് വാരണാസി സന്ദർശിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയം.
కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న
വാരണാസിയിലെത്തുന്നവർ ഏറ്റവും അധികം കാണാൻ ആഗ്രഹിക്കുന്നത് ഗംഗാ ആരതിയാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ദശാശ്വമേധ ഘട്ടിലാണ് ഗംഗാ ആരതി നടക്കുന്നത്. ഇവിടെ എത്തിച്ചേരുന്ന എല്ലാവരും വൈകുന്നേരം ഗംഗാ ആരതിക്ക് സാക്ഷ്യം വഹിക്കാൻ ഇവിടേക്ക് എത്തിച്ചേരും. പുരോഹിതന്മാർ മന്ത്രങ്ങൾ ഉരുവിട്ട് അഗ്നിയുമായി ഗംഗാ ആരതി ചെയ്യുന്നത് മനോഹരമായ കാഴ്ചയാണ്. ഗംഗാനദീതീരം ഭക്തിസാന്ദ്രമാക്കുന്ന അപൂർവ നിമിഷം. ശൈത്യകാലത്ത് മറ്റുള്ള സമയങ്ങളെ അപേക്ഷിച്ച് ഗംഗാ ആരതിയുടെ ഭംഗി അല്പം കൂടുതലാണ്. വാരണാസിയിലെ ഗംഗാ ആരതി എല്ലാ ദിവസവും വൈകുന്നേരം നടത്തുന്ന അതിമനോഹരമായ ആചാരമാണ്. ആരാധനയിൽ പുരോഹിതന്മാർ ഒന്നിലധികം തട്ടുകളുള്ള എണ്ണവിളക്കുകളുടെ രൂപത്തിൽ അഗ്നിയെ വഴിപാടായി ഉപയോഗിക്കുന്നു. താളാത്മകമായ മന്ത്രങ്ങൾ ഉരുവിട്ട് മണികൾ മുഴക്കുന്നു. ഈ ആത്മീയ കാഴ്ചകൾ കാണാൻ ഘട്ടിലോ ബോട്ടുകളിലോ ധാരാളം ആളുകൾ ഒത്തുകൂടുന്നു. ജീവിതത്തിൻ്റെയും വിശുദ്ധിയുടെയും ഉറവിടമായി കണക്കാക്കപ്പെടുന്ന ഗംഗാനദിയോടുള്ള ആദരവ് ആരതിയിൽ പ്രതിഫലിക്കുന്നു. ഇത് ഭക്തിയുടെയും ഐക്യത്തിൻ്റെയും ആകർഷകമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നു.
അന്ധകാസുരാന്തകമുരാന്തകാദിവന്ദിത ചിന്തനീയ വിഗ്രഹ ഭവാന്റെ പുണ്യകീർത്തനം അന്തിനേരമാദരേണ ചൊല്ലിടുന്നു ഞാനിത. ബന്ധുവത്സല പ്രഭോ നമ ശിവായ പാഹി മാം. പാഹി മാം പരാൽപര ഗിരീശ ഭക്തവത്സല ദേഹി മേ സദാശിവ നമ ശിവായ പാഹി മാം. ദേഹി മേ സദാശിവ നമ ശിവായ പാഹി മാം.
ആർത്തരക്ഷകാ മഹേശ വിശ്വനായകാ ഭവൽ സ്തോത്രമന്ത്രമാദരേണ നിത്യവും ജപിക്കുവാൻ മൃത്യശാസന കനിഞ്ഞനുഗ്രഹിക്ക ദൈവമേ. കൃത്തിവാസസേ ഭവാൻ നമഃ ശിവായ പാഹി മാം. പാഹി മാം പരാൽപര ഗിരീശ ഭക്തവത്സല ദേഹി മേ സദാശിവ നമഃ ശിവായ പാഹി മാം. ദേഹി മേ സദാശിവ നമഃ ശിവായ പാഹി മാം. ഇന്ദുശേഖരാ ഗിരീശ പന്നഗേന്ദ്രഭൂഷണ സുന്ദരേശ്വരാ ജഗന്നിവാസ ഭക്തവത്സല നിന്നുടെ കൃപാതിരേകമെന്നുമെന്നിലേശുവാൻ തോന്നിടേണമേ സദാ നമഃ ശിവായ പാഹി മാം. പാഹി മാം പരാൽപര ഗിരീശ ഭക്തവത്സല ദേഹി മേ സദാശിവ നമഃ ശിവായ പാഹി മാം. ദേഹി മേ സദാശിവ നമഃ ശിവായ പാഹി മാം. ഈശ്വരാഭവൽ പ്രകൃതിയായിടുന്ന മായയിൽ വിശ്വനായകാ വലിച്ചിടായിക മാം ദയാനിധേ. നശ്വരങ്ങളൊക്കെ ഇന്നു പാർക്കിലെന്റെ ദൈവമേ വിശ്വവന്ദ്യ വിഗ്രഹ നമഃ ശിവായ പാഹി മാം. പാഹി മാം പരാൽപര ഗിരീശ ഭക്തവത്സല ദേഹി മേ സദാശിവ നമഃ ശിവായ പാഹി മാം. ദേഹി മേ സദാശിവ നമഃ ശിവായ പാഹി മാം.
ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഗംഗാനദിയിൽ കുളിക്കുന്നത് ആഴത്തിലുള്ള ഒരു ആത്മീയ പ്രവൃത്തിയാണ്. വാരണാസിയിലായിരിക്കുമ്പോൾ അത് തീർച്ചയായും ചെയ്യേണ്ട ഒരു അനുഭവവുമാണ്. പുണ്യജലത്തിൽ മുങ്ങിത്താഴുന്നത് പാപങ്ങൾ ഇല്ലാതാക്കുകയും ആത്മീയ വിമോചനത്തിന് വഴിയൊരുക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. എല്ലാവരും ഈ വിശ്വാസങ്ങൾ അംഗീകരിക്കണമെന്നില്ലെങ്കിലും ഗംഗാനദിയിൽ മുങ്ങുന്നത് നിസ്സംശയമായും ഉന്മേഷദായകമായ ഒരു അനുഭവമായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. വാരണാസിയിൽ 84-ലധികം ഘട്ടുകളുള്ളതിനാൽ തിരക്ക് കുറഞ്ഞ ഒരു സ്ഥലം കണ്ടെത്തുന്നതായിരിക്കും നിങ്ങളുടെ കുളിയനുഭവം മെച്ചപ്പെടുത്തുന്നത്. തണുത്തതും ഒഴുകുന്നതുമായ വെള്ളം ശാന്തതയും പുനരുജ്ജീവനവും നൽകും.
നിങ്ങൾ ആത്മീയ ശുദ്ധീകരണം തേടുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു നിമിഷത്തെ സമാധാനം തേടുകയാണെങ്കിലും വാരണാസിയിലെ ഏതൊരു സന്ദർശനത്തിൻ്റെയും മറക്കാനാവാത്ത ഭാഗമാണ് ഗംഗയിൽ കുളിക്കുന്നത്.
പാഹി മാം ദേഹി മേ സദാ ശിവ നമഃ ശിവായ പാഹി മാം. ഉത്തമ പ്രവൃത്തി ചെയ്വതിന്നു നിത്യമെന്മനം എത്തിടുന്നതിന്നുമത്രയില്ല ദൈവഭക്തിയിൽ ശ്രദ്ധയും വിശിഷ്ടരിൽ ഗുരുത്വവും വരുത്തുവാൻ അനുഗ്രഹിക്ക ദൈവമേ നമഃ ശിവായ പാഹി മാം. പാഹി മാം പരാൽപര ഗിരീശ ഭക്തവത്സല ദേഹി മേ സദാ ശിവ നമഃ ശിവായ പാഹി മാം. ദേഹി മേ സദാ ശിവ നമഃ ശിവായ പാഹി മാം. പാഹി മാം പരാൽപരാ ഗിരീശ ഭക്തവത്സല ദേഹി മേ സദാ ശിവ നമഃ ശിവായ പാഹി മാം. പാഹി മാം പരാൽപര ഗിരീശ ഭക്തവത്സല ദേഹി മേ സദാ ശിവ നമഃ ശിവായ പാഹി മാം. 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 ദേഹി മേ സദാ ശിവ നമഃ ശിവായ പാഹി മാം.